Hi friends, welcome back to Ewa Fashion. Yuva ഫാഷൻ്റെ online ഷോപ്പിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. അപ്പോൾ ഞങ്ങൾ കയ്യിൽ നിന്നും വന്നു പോയ തെറ്റുകളും പാകപ്പിഴകളും നിങ്ങളെല്ലാം ക്ഷമിച്ചു തരിക. അപ്പോൾ വീണ്ടും നമ്മളിതാ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി സെറ്റുകളുമായിട്ട് വന്നിട്ടുണ്ട്. ചുരിദാർ സെറ്റ് ഉണ്ട്, പിന്നെ അതേമാതിരി തന്നെ ഒരു ഗൗൺ ഉണ്ട്, പിന്നെ ഒരു റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്, ഒരു കോഡ് സെറ്റ്. ഒരുപാട് പേര് കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊന്നുകൂടി റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഷോർട്ട് ടോപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മൾ നല്ല മസ്ലിൽ കാണിക്കുന്ന ഒരു അടിപൊളി ചുരിദാർ സെറ്റാണ് കാണുന്നത്. XL XXL സൈസാണ് വരുന്നത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു പ്ലെയിനിൽ വരുന്ന ഒരു സൂപ്പർ സാധനം കേട്ടോ. ഇതിൻ്റെ വേറൊരു പാറ്റേൺ നമ്മൾ കാണിച്ചിരുന്നു, അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അത് കൂടുതൽ ഉണ്ടായില്ല, അപ്പോൾ ഒരുപാട് പേർക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ വേറൊരു പാറ്റേൺ നമ്മൾ ഇറക്കിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഫ്രണ്ട് പോർഷനിലൊക്കെ നല്ല ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി വർക്കും അതേമാതിരി തന്നെ ഒരു പോക്കറ്റൊക്കെ ടൈപ്പിൽ വന്നിട്ടുള്ള സൂപ്പർ. ഇപ്പോൾ ഒരു പോക്കറ്റ് ട്രെൻഡ് ആയിട്ട് വന്ന ഐറ്റം കേട്ടോ. ഈ പോക്കറ്റിൻ്റെ ഈ സൈഡിലൊക്കെ അതിൻ്റെ ഒരു വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ലെങ്ത് വരുന്നത് 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, 44 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ XL XXL സൈസിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് കളറാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഡസ്റ്റി ഗ്രീനാണ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുണ്ട്, നല്ല ഇട്ടാലും നല്ല രസമുള്ളൊരു സൂപ്പർ സെറ്റാണ്. കയ്യിൻ്റെ ഇഞ്ച് 70 ഇഞ്ചോളം ലെങ്ത് കയ്യിൻ്റെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാൻറ് വരുന്നത് ഫുൾ എലാസ്റ്റിക്കിൽ ഒരു നേരോ ഫിറ്റിലാണ് പാൻറ് വരുന്നത്. പാൻറ് ഒരു അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഷോളാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ ഇതൊരു ട്രെൻഡി ആയിട്ട് വന്നുകൊണ്ട് ഇപ്പോൾ എല്ലാവർക്കും ഈ ഷോളിനോടൊരു കമ്പുണ്ട്. അപ്പോൾ ഷോളൊക്കെ സൂപ്പർ ഷോളാണ്. ഷോളൊരു പട്ട് ഷേപ്പിലാണ് ഷോൾ വന്നത്. ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന നല്ല അടിപൊളി മെറ്റീരിയൽ വരുന്ന അഫോർഡബിൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ നമ്മൾ എല്ലാ ഐറ്റംസും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി ഷോളും അതൊക്കെ മാച്ചായ ടോപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ബ്ലാക്കിനൊക്കെ ഒരുപാട് പേര് എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ ബ്ലാക്ക് ഇതാ വീണ്ടും വന്നിട്ടുണ്ട്. അതിൻ്റെ വേറൊരു പാറ്റേണിലാണ് ബ്ലാക്ക് വന്നിട്ടുള്ളത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ബ്ലാക്കാണ് കേട്ടോ. നല്ല ഉദിച്ച് നിൽക്കുന്ന ബ്ലാക്കിന് വരുന്ന പാൻറ് വരുന്നുണ്ട്. അതേമാതിരി തന്നെ ഷോള് പാൻറ്, അതിന് ആ ഷോള് വരുന്ന വർക്കാണ് ഏറ്റവും ഭംഗി കേട്ടോ. നല്ല സൂപ്പർ വർക്കും കാര്യങ്ങളും കൊടുത്തത്. ഒരു പട്ട് ഷെയ്ഡിലാണ്. വൺ സൈഡ് അല്ലെങ്കിൽ ടു സൈഡായിട്ട് എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി മെറ്റീരിയലും അതൊക്കെ മാച്ച് ആയിട്ടുള്ള പാൻറ് ഷോൾ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വേറെ കളർ പച്ച കളർ കേട്ടോ. രണ്ട് പച്ച വരുന്നുണ്ട്. ഇതൊരു പച്ചയാണ് വരുന്നത്, ഇതൊരു പച്ച.
മറ്റേത് ഒലിവ് ഗ്രീൻ ആണ്.
അപ്പോൾ ഇതിൻ്റെ ഒരു പാൻറ് ഇതാ. പാൻറ്റിന് കാണിക്കേണ്ട ആവശ്യമില്ല കൂടുതലായിട്ടില്ല. ഷോളാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. ഷോളിൻ്റെ മൊത്തമായിട്ടുള്ള വർക്ക് എല്ലാവർക്കും കാണേണ്ടത്. ഷോൾ ഉണ്ടല്ലേ, ഷോൾ നോക്കിയേ, ഷോളൊക്കെ ഒരു വെറൈറ്റി ആയിട്ടാണ് ഷോൾ കൂടുതൽ. നല്ല നല്ല കാണാനും ഭംഗിയുണ്ട്, ഇട്ടാലും നല്ല രസമുള്ള സൂപ്പർ സാധനമാണ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കളേഴ്സിലാണ് ഒക്കെ വന്നിട്ടുള്ളത്. ഒരു കളറും കൂടി നല്ലൊരു കട്ട ഗ്രീനറി ഇല്ലേ, നല്ല കട്ട കരിങ്കട്ട ഗ്രീൻ അല്ലേ, കരിമ്പച്ച, കരിമ്പച്ച എന്ന് പറയുന്ന ഒരു മോഡൽ നെയിമിൽ വരുന്ന സൂപ്പർ ഗ്രീൻ ആട്ടാ. അപ്പോൾ അതാ നല്ല രസമുള്ള, ഞാനിട്ട് വരല്ല, ഇത് അത്യാധുനികമായിട്ട് വന്നു വരാം. അപ്പോൾ ഇതിന് അടിപൊളി കളേഴ്സിൽ വരുന്ന സൂപ്പർ കളറും നല്ലൊരു മാച്ച് ആയിട്ടുള്ള പാൻറ് ടോപ്പ് എല്ലാം വരുന്നുണ്ട്. ഇത് വരുന്നത് ഏതാ കളർ? ഇതിനു ആഷ് കളർ. അപ്പോൾ ഒരു ആഷ് കളറും കൂടി വരുന്നുണ്ട്. നല്ല രസമുള്ള സൂപ്പർ ആഷും அதுக்கு മാച്ച് ആയിട്ടുള്ള പാൻറ് ഷോള് എല്ലാം എല്ലാം ഒരു അഫോർഡബിൾ റേറ്റ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലേ. നമ്മളെ ഐറ്റംസൊക്കെ എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാണ് കൊടുക്കലുണ്ട്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റേറ്റിലും കാര്യത്തിലാണ് നമ്മൾ കൊടുക്കലുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 1548 പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളൂ. അപ്പോൾ നമ്മളിത് വീണ്ടും ഗൗണുമായിട്ട് വന്നിരിക്കുകയാണ്. നല്ല സൂപ്പർ ഗൗൺ. ഇതിന് മുന്നേ നമ്മളിതിൻ്റെ വേറൊരു പാറ്റേൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ വേറൊരു പാറ്റേൺ വരുന്നത് XL XXL സൈസിലാണ് വരുന്നത്. അപ്പോൾ XL ഉപയോഗിക്കണം, ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കേണ്ടി വരും. ഷേപ്പ് ആക്കേണ്ട ആവശ്യമില്ല. ഇവിടെ സൈഡിലൊരു ഡോർസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ കളറാണ്. നല്ലൊരു മുന്തിരി കളറിൽ വരുന്ന 54 ഇഞ്ച് ലെങ്ത് വരുന്ന 44 ഇഞ്ച് വിടുത്ത് വരുന്ന നല്ലൊരു ഇവിടെ സെൻറ്ററിലൊരു കട്ടിങ് വരുന്ന സൂപ്പർ ഡൗ മെറ്റീരിയൽ വരുന്ന അടിപൊളി ഐറ്റാണ് വരുന്നത്. നല്ലൊരു മുന്തിരി കളറാണ് വരുന്നത്. വൈറ്റ് ഷെയ്ഡ് കളർ കേട്ടോ. നല്ല സൂപ്പർ വൈറ്റ് ആണ് വരുന്നത്. നല്ല അടിപൊളി വൈറ്റിൽ വരുന്ന സൂപ്പർ കളറാണ് വരുന്നത്. ഇതതിൻ്റെ ഒരു ബ്ലാക്ക് കളർ കേട്ടോ. നല്ല ഡാർക്ക് ബ്ലാക്കിൽ വരുന്ന സൂപ്പർ കളറാണ്. അടുത്തത് വരുന്നൊരു മെറൂൺ കളറാണ് കേട്ടോ. മെറൂൺ കളർ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 448 പ്ലസ് ഷിപ്പാണ് വരുന്നത്. അടുത്ത് നമ്മൾ കാണിക്കുന്നത് ഇതൊരു ഷോർട്ട് ടോപ്പ് കേട്ടോ. നല്ലൊരു ഷിഫോൺ മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു ലാർജ് മീഡിയം സൈസിൽ വരുന്ന അഫോർഡബിൾ റേറ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ കൊടുക്കുന്ന സൂപ്പർ മെറ്റീരിയൽ വരുന്ന നല്ല ക്രേപ്പിൻ്റെ ലൈനെ കൊടുത്തുള്ള ഒരു 36 ഇഞ്ച് ലെങ്ത് വരുന്ന ഒരു 38 ഇഞ്ച് വിടുത്ത് വരുന്ന നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന നല്ല ഷിഫോൺ മെറ്റീരിയൽ വരുന്ന സൂപ്പർ ഷോർട്ട് ടോപ്പാണ് കൊടുക്കുന്നത്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ലൊരു ഡാർക്ക് ഷെയ്ഡ് കളറാണ് വരുന്നത്. വെറും 575 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ സാധനമാണ്. സൈഡിൽ കെട്ടാൻ കാര്യങ്ങളൊന്നുമില്ല. അത് മുന്തിരി കളറാണ്. ഇതൊരു ആഷ് കളറാണ് ഇത് വരുന്നത്. അടുത്തൊരു കളർ വരുന്നത് ഒരു ആഷ് കളറാണ് വരുന്നത്. നല്ല സൂപ്പർ ആഷാണ്. നല്ല രസമുള്ള സൂപ്പർ ആഷാണ് വരുന്നത്. ചാണകപ്പച്ച കളറാണ് വരുന്നത് കേട്ടോ. എല്ലാം ഒന്നുക്കൊന്ന് മെച്ചമുള്ള കളേഴ്സാണ്. നല്ല രസമുള്ള സൂപ്പർ കളേഴ്സാണ്. നല്ല കാണാനും ഭംഗിയുണ്ട്, ഇട്ടാലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊന്നും പോണ വർക്കുകളെല്ലാം നല്ല കുറേ കാലം ഉപയോഗിക്കാൻ പറ്റിട്ടാ. അപ്പോൾ ഒരു കളറും കൂടി വരുന്നുണ്ട്. അതിൻ്റെ ഒരു മെറൂൺ കളറാണ് വരുന്നത് അടുത്തത്. അപ്പോൾ എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ചമുള്ള സൂപ്പർ കളേഴ്സിലാണ് ഇത് വരുന്നത്.
അടുത്ത നമ്മൾ റീസ്റ്റോക്ക് വീഡിയോ ആട്ടോ. ഇത് ഒരു റീസ്റ്റോക്ക് വന്ന ഒരു കോഡ് സെറ്റ്. ഇത് ഒരുപാട് പേർക്ക് കിട്ടിയില്ല എന്ന് മെസ്സേജ് അയച്ചുകൊണ്ട് നമ്മൾ ഒരു കുറച്ച് സെറ്റ് കൂടി നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് XL XXL സൈസിലാണ് ഇത് വരുന്നത്. നല്ലൊരു അടിപൊളി മെറ്റീരിയൽ വരുന്നത്, ഡോ മെറ്റീരിയലിന് വരുന്ന നല്ലൊരു കോഡ് സെറ്റാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. വെറും അഫോർഡബിൾ 598 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ടിൽ ഓഫർ റേറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ട ഒരു വേഗം ഓർഡർ തന്നോളി, സാധനം പെട്ടെന്ന് സോൾഡ് ആവുന്നതാണ്. ഇല്ല, ഇതതിന്റെ വേറൊരു വെറൈറ്റി കളറിലാണ് വന്നിട്ടുള്ളത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി കളേഴ്സാണ്. എല്ലാം ഒന്നുക്കൊന്ന് മെച്ചമുള്ള കളേഴ്സ് കേട്ടോ. അപ്പോൾ നല്ല കാണാൻ രസമുള്ള നല്ല മെറ്റീരിയലും ഉള്ളിൽ നല്ല ലൈനിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതിന്റെ ഒരു പീക്കോ കളർ, അങ്ങനെ മൂന്നാല് കളേഴ്സിലാണ് വരുന്നത്. അപ്പോൾ വേണ്ട ഒരു വേഗം ഓർഡർ തോടി. നല്ല അടിപൊളി മെറ്റീരിയലിൽ വരുന്ന സൂപ്പർ ആയിട്ടാണ്. ബട്ടൺസ് എല്ലാം ഓപ്പൺ അല്ല, ഫ്രണ്ടിലെ ഈ രണ്ട് ബട്ടൺസ് മാത്രമാണ് ഓപ്പൺ, ബാക്കിയൊക്കെ ഷോ ബട്ടൺ ആയിട്ടാണ് കൊടുത്തുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാം. അപ്പോൾ സ്പീഡ് പോസ്റ്റ് DTC എല്ലാം നിങ്ങളെ കയ്യിൽ എത്തിക്കുന്നതാണ്. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഐറ്റംസുമായി പുതിയ പുതിയ ഓഫർ വീഡിയോ നമുക്ക് ഇതാ ഇനി ബുധൻ വ്യാഴം ദിവസങ്ങളിൽ അങ്ങനെ ചാടോടി ചുരിദാറിന്റെ പുതിയ കളക്ഷനുമായി ഞങ്ങൾ നിങ്ങളെ കാണാനെത്തും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, ഞങ്ങളെ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ വീണ്ടും കാണുമ്പോഴേക്കും ബൈ.